ഹാപ്പിനെസ്സ് ഇൻഡെക്സിൽ ഇന്ത്യ എങ്ങനെ 118-ാം റാങ്കിലായി? നമുക്കും വേണ്ടേ സന്തോഷവും നിറചിരിയുമൊക്കെ? ഇത്ര നിരാശാബാധിതരുടെ രാജ്യമായി ഇന്ത്യ എങ്ങനെയാണ് മാറിയത്? രാഷ്ട്രീയ അനിശ്ചിതത്വവും പട്ടാള മേധാവിത്വവും സാമ്പത്തിക പ്രതിസന്ധിയുമുള്ള പാകിസ്ഥാൻ എങ്ങനെ ഇന്ത്യയേക്കാൾ മെച്ചപ്പെട്ട നിലയിലെത്തി? പാകിസ്ഥാന് 109-ാം റാങ്കും ഇന്ത്യക്ക് 118ഉമാകുന്നത് എങ്ങനെ? ഏതായാലും ഇന്ത്യയുടെ ഈ സൂചിക നമുക്കൊട്ടും സന്തോഷം പകരുന്നതല്ല എന്ന് മാത്രമല്ല, നമ്മളെ കൂടുതൽ നിരാശയിലേക്ക് തള്ളിവിടുകയുമാണ്. ഇത് കേൾക്കുന്നതോടെ നമ്മളിൽ ശേഷിക്കുന്ന സന്തോഷം കൂടി ഒലിച്ചു പോകും. ഹാപ്പിനെസ്സ് ഇൻഡെക്സിൽ ഇന്ത്യ എങ്ങനെ പിന്നിലായി? ഇതാ സത്യം പറയട്ടെ. ഹാപ്പിനെസ്സ് ഇൻഡെക്സ് തയ്യാറാക്കുന്നത് ഓരോ പൗരന്മാരുടെയും സന്തോഷം പ്രത്യേകം അളന്നല്ല. ഒരു രാജ്യത്തെ ജനതയുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിന്റെ അളവ് വെച്ചാണ് ഇത് കണക്കാക്കുന്നത്. സമ്പത്തല്ല അതിന്റെ മാനദണ്ഡം. സമ്പത്തായിരുന്നു മാനദണ്ഡമെങ്കിൽ അമേരിക്ക 24-ാം റാങ്കിലാകുമായിരുന്നില്ല. ഫിൻലൻഡ് എന്ന രാജ്യം തുടർച്ചയായ 8-ാം വർഷവും ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യവും ആകുമായിരുന്നില്ല. വാഗ്ദാനങ്ങൾ പാലിക്കുന്ന, ജനതയ്ക്ക് ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന, ജനങ്ങളുടെ അഭിലാഷങ്ങൾ കേൾക്കുന്ന, ജനങ്ങൾക്ക് ഭരണകൂടത്തോട് തൃപ്തിയുള്ള രാജ്യമാണ് ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി മാറുന്നത്. അത്തരം ഒരു കണക്കെടുക്കുമ്പോൾ ഇന്ത്യ 118-ാം റാങ്കിലാവുകയാണ്. ലോകത്തെ നാലാമത്തെയോ അഞ്ചാമത്തെയോ വലിയ സാമ്പത്തിക ശക്തിയായ ഇന്ത്യ എങ്ങനെയാണ് ഇത്ര പിന്നിൽ പോകുന്നത്? ഇന്ത്യയിൽ സാമൂഹിക ജീവിതം വളരെ കുറവാണ് എന്നതാണ് അസംതൃപ്തിയുടെ പ്രധാന കാരണമായി പറയുന്നത്. അവനവൻ അധ്വാനിച്ചാൽ മാത്രമേ സ്വന്തം ആവശ്യത്തിനും കുടുംബത്തിനുമുള്ളത് കിട്ടുകയുള്ളൂ. ഇതിനു പകരം എല്ലാം പങ്കുവെക്കപ്പെടുന്ന സാമൂഹിക സംവിധാനങ്ങൾ ഉണ്ടാകണം. അത്തരം സംവിധാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തലുകളില്ലാതെ എല്ലാവർക്കും വേണ്ടത് ലഭിക്കണം. വിവിധ തലമുറകളിലുള്ളവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ കഴിയണം. മുതിർന്നവരും കുട്ടികളും തമ്മിൽ വലിയ ആത്മബന്ധമുണ്ടാകണം. ഒന്നിച്ച് ജീവിക്കണം. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇന്ത്യ വളരെ പിന്നിലാണ്. ഉയർന്ന സമ്പത്തുള്ളവർ പോലും ഇങ്ങനെ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ കൂടുന്തോറും ഹാപ്പിനെസ് ഇൻഡെക്സിൽ കൂടുതൽ കൂടുതൽ നമ്മൾ പിന്നിൽ പോകും. ഏതാണ്ട് 4 ലക്ഷം കോടി ഡോളറിന്റെ GDP ആണ് ഇന്ത്യക്ക്. പാകിസ്ഥാന് അതിന്റെ 10-ൽ 1 മാത്രമാണുള്ളത്. എന്നിട്ടും സന്തോഷമാപിനിയിൽ പാകിസ്ഥാൻ ഇന്ത്യയേക്കാൾ മുന്നിൽ നിൽക്കുന്നു. ഇതാണ് സ്വാഭാവികമായ സംശയമുയർത്തുന്നത്. ഇന്ത്യയുടെ പ്രതിശീർഷ ഉൽപാദനം പാകിസ്ഥാന്റെ പ്രതിശീർഷ ഉൽപാദനത്തെക്കാൾ കൂടുതലാണ്. ഇന്ത്യയിൽ 2400 ഡോളറാണ് ആളോഹരി ഉൽപാദനമെങ്കിൽ പാകിസ്ഥാനിൽ അത് 1640 മാത്രമാണ്. എന്നിട്ടും പാകിസ്ഥാന് ഉയർന്ന റാങ്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്?
അനേകം കാരണങ്ങളിലൊന്ന് പാകിസ്ഥാൻ പോലൊരു രാജ്യത്ത് പ്രതീക്ഷകൾക്ക് പരിമിതിയുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ കിട്ടുന്നതിൽ തൃപ്തരാകുന്ന ജനതയാണ് പാകിസ്ഥാനിൽ. ഇന്ത്യയിലെ ജനാധിപത്യം ശക്തമായതിനാൽ ആളുകൾക്ക് ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല. അതുകൊണ്ട് തന്നെ അസംതൃപ്തി കൂടും. ഇതാണ് ഇങ്ങനെയുള്ള കണക്കിന് ഒരു ന്യായീകരണമായി വരുന്നത്. എന്നാൽ അത് പൂർണ്ണമായും ശരിയല്ല. സർക്കാർ സംവിധാനത്തിലുള്ള വിശ്വാസമാണ് ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ മറ്റൊരു മാനദണ്ഡം. ഭരണകൂടവും ജനങ്ങളുമായുള്ള ആശയവിനിമയം കൂടുതൽ നടക്കണം. സർക്കാർ ചെയ്യുന്നതെല്ലാം രാജ്യത്തിന്റെ നന്മയ്ക്കു വേണ്ടിയാണെന്ന് പൗരന്മാർ കരുതണം. സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടാകണം. അങ്ങനെ വിശ്വാസമുണ്ടാകണമെങ്കിൽ സർക്കാരുകൾ സുതാര്യമാകണം. ജനങ്ങളുടെ ഒരു സംശയങ്ങൾക്കും ഉത്തരം കിട്ടാതിരിക്കരുത്. ഉദാഹരണത്തിന് SIR നടപ്പാക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണമായും വിശദീകരിക്കാൻ സർക്കാരിന് കഴിയണം. അർദ്ധരാത്രിയിൽ കറൻസി അസാധുവാക്കിയത് എന്തിനാണെന്ന് ഇപ്പോഴും നല്ലൊരു വിഭാഗം ജനങ്ങൾക്കും മനസ്സിലായിട്ടില്ല. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്ന ഭരണം എന്നതാണ് സന്തോഷത്തിന്റെ താക്കോൽ. അങ്ങനെയെങ്കിൽ ജനങ്ങളുടെ തൃപ്തി എങ്ങനെ അളക്കും? മാനസികമായി കരുത്തരായ ജനതയുള്ള രാജ്യത്ത് സന്തോഷം തനിയെ വരും. ഒരു രാഷ്ട്രം ജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനു വേണ്ടി കൂടി പണം മുടക്കേണ്ടതുണ്ട്. സന്തോഷം എന്നാൽ കാശ് കൊടുത്ത് വാങ്ങിയെടുക്കാൻ പറ്റുന്ന സംഭവമല്ല. അത് ഓരോരുത്തരും തെരഞ്ഞു കണ്ടുപിടിക്കുന്നതാണ്. പല പല താല്പര്യങ്ങളുള്ള ജനതയിൽ എല്ലാവരെയും തൃപ്തരാക്കുക എന്നത് കനപ്പെട്ട ജോലിയാണ്. പക്ഷേ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ ഭരണകൂടങ്ങൾ കേൾക്കുമ്പോഴാണ് സന്തോഷമുള്ള രാഷ്ട്രങ്ങൾ ഉണ്ടാകുന്നത്. അതിനാണ് ഭരണകൂടം വ്യക്തികൾക്കായി പണം മുടക്കണം എന്ന് പറയുന്നത്. എല്ലാവർക്കും വീട് നൽകുക എന്നത് സന്തോഷത്തിലേക്കുള്ള ഒരു താക്കോലാണ്. പക്ഷെ നൽകുന്നത് തൃപ്തിയുണ്ടാക്കുന്ന വീടുകളായിരിക്കണം. മുൻ വർഷങ്ങളിലെ കണക്കെടുത്തു നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാകും. ഇന്ത്യക്ക് ഏറ്റവും മികച്ച റാങ്കിംഗ് ഉണ്ടായിരുന്നത് കോവിഡാനന്തര കാലത്തായിരുന്നു. 94 അന്നത്തെ റാങ്ക്. അതാണ് 3-4 വർഷം കൊണ്ട് 118 വരെ താഴ്ന്നത്. ഭാവി എങ്ങനെയെന്ന് ചോദിച്ചാൽ പേടിയില്ല എന്ന് പറയുന്നവരാണ് സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഭാവിയിൽ എന്ത് എന്ന് ചോദിച്ചാൽ ഒരു പിടിയുമില്ല എന്ന് പറയുന്നവർ നിരാശയിലാണ്. ഭാവിയെക്കുറിച്ചോർത്ത് പേടിയാകുന്നു എന്ന് പറയുന്നവർ കടുത്ത അസംതൃപ്തിയിലുമാണ്. ഭാവിയെക്കുറിച്ച് ഓർത്താൽ പേടിയാകുന്നു എന്നാണോ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരം? അത്രയുമില്ലെങ്കിലും ഒരെത്തും പിടിയുമില്ല എന്നെങ്കിലുമാണോ ആ ഉത്തരം? അതെല്ലാം നിരാശയുടെ സൂചികകളാണ്. എനിക്ക് ഭാവിയെക്കുറിച്ചോർത്ത് ഒരു പേടിയുമില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് ഓരോരുത്തർക്കും പറയാൻ കഴിയണം. അങ്ങനെയുള്ള രാജ്യങ്ങളാണ് സന്തോഷ സൂചികയിൽ ഒന്നാമതെത്തുന്നത്. എനിക്ക് വേണ്ടത് ഈ രാജ്യത്ത് കിട്ടും എന്ന തോന്നൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സന്തോഷ സൂചിക ഉയരുന്നത്. ഓക്സ്ഫോർഡിലെ വെൽബീയിങ് റിസർച്ച് സെന്റർ ആണ് ഈ റാങ്കിംഗ് തയ്യാറാക്കുന്നത്. അതിന് 6 മാനദണ്ഡങ്ങളാണുള്ളത്. ആളോഹരി GDP, സാമൂഹിക സുരക്ഷ, ആയുർദൈർഘ്യം, സ്വാതന്ത്ര്യം, കാരുണ്യം, അഴിമതിരാഹിത്യം. ഇതിൽ ആളോഹരി GDP എത്ര ഉയർന്നിട്ടും കാര്യമില്ല. ജനങ്ങൾക്ക് സാമൂഹിക സുരക്ഷയുണ്ട് എന്ന തോന്നൽ വേണം. ആയുർദൈർഘ്യം കൂടിയത് കൊണ്ട് മാത്രം കാര്യമില്ല. സന്തോഷത്തോടെ കൂടുതൽ കാലം ജീവിക്കാൻ കഴിയണം. പൗരന്മാർക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം. ഭരണകൂടം എല്ലാ ജനങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്നു എന്ന തോന്നലുണ്ടാകണം. അഴിമതി ഉണ്ടാകാനും പാടില്ല. 11-ാം സ്ഥാനത്ത് നിന്നാണ് അമേരിക്ക 24-ാം സ്ഥാനത്തേക്ക് വീണത്. ആളുകൾക്ക് ഒറ്റപ്പെടുന്നു എന്ന തോന്നൽ പകർച്ചവ്യാധി പോലെ പടരുന്നതായാണ് അവിടെ കണ്ടെത്തിയത്. 21% അമേരിക്കക്കാർക്കും അങ്ങനെ തോന്നുന്നു എന്നാണ് സർവേ പറയുന്നത്. ഒരു രാഷ്ട്രത്തിലെ ഭരണ സംവിധാനത്തിൽ ജനങ്ങൾക്കുണ്ടാകുന്ന തൃപ്തിയാണ് ഇതിലെല്ലാമുള്ള മാനദണ്ഡം. ജനത അസംതൃപ്തരാണെന്ന് കൂടിയാണ് 118 എന്ന സൂചിക പറഞ്ഞു വെക്കുന്നത്. ഇവിടെ കാര്യങ്ങൾ ഇങ്ങനെയൊന്നും നടന്നാൽ പോരാ എന്നാണ് ആ റാങ്ക് സൂചിപ്പിക്കുന്നത്. മുതലാളിത്ത രാജ്യങ്ങളുടെ ഓരോ അളവുകോലെന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളേണ്ടതില്ല. ഇത്തരം മാർഗങ്ങളിലൂടെ പുറത്തു വരുന്നത് ജനതയുടെ മാനസികാവസ്ഥ തന്നെയാണ്. നമസ്കാരം.